അധ്യക്ഷൻ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപക സംഘടനാ നേതാക്കളെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന അധ്യാപക സുഹൃത്തുക്കൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ അധ്യാപക സംഘടനകൾ ചേർന്ന് നടത്തുന്ന ഈ അസംബ്ലി മാർച്ചിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു വളരെ ന്യായമായ കാരണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് ഈ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസത്തെ മുഴുവൻ തകർക്കുന്ന രീതിയിലുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു പൊതുവിദ്യാഭ്യാസം നമ്മൾ ഒരു കാലത്ത് കേരളത്തിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും മുൻനിരയിലുണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ് ഒരു കാലത്ത് യൂറോപ്യൻ മോഡൽ എന്നെല്ലാം പറഞ്ഞ് അഭിമാനത്തോടെ പറഞ്ഞിരുന്ന കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം ഇന്ന് പുറത്തു പറയാൻ പാടില്ലാത്ത തരത്തിൽ അത് കീഴോട്ട് പതിച്ചുകൊണ്ടിരിക്കുന്ന ദൗർഭാഗ്യകരമായ കാഴ്ചയാണ് കാ എന്താണ് ഈ കാതർ കമ്മിറ്റി റിപ്പോർട്ട് ആര് പടച്ചുണ്ടാക്കിയതാണ് ഈ കാതർ കമ്മിറ്റി റിപ്പോർട്ട് അത് ഒരു അധ്യാപക സംഘടനയാണ് അവർക്ക് ഹയർ സെക്കൻഡറിയിൽ സ്വാധീനമില്ല സി പി എമ്മിനോട് ആഭിമുഖ്യമുള്ള ആ അധ്യാപക സംഘടനക്ക് ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ഇടയിൽ സ്വാധീനമില്ല എന്ത് വേണം അതിന് ഹൈസ്കൂളിലേയും ഹയർ സെക്കൻഡറിയേയും കൂടി ഏകീകരിക്കണം ഈ ഒറ്റ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് കുൽസിതമായ ഒരു ലക്ഷ്യം ആ അധ്യാപക സംഘടനയുടെ ലക്ഷ്യത്തിന് വേണ്ടി ഈ ൂടം അവർക്ക് കീഴടങ്ങിക്കൊടുത്തിരിക്കുന്നത് അവരാണ് തീരുമാനിക്കുന്നത് കാര്യങ്ങൾ ആദ്യത്തെ റിപ്പോർട്ട് വന്നു ഇന്റർവ്യൂ റിപ്പോർട്ട് അതിനു ശേഷം അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടാണ് ആ ഫൈനൽ റിപ്പോർട്ട് ആരെങ്കിലും കാണിച്ചില്ല എന്താ കണ്ടിട്ടുണ്ട് ഒരാളെ കാണിച്ചിട്ട് രഹസ്യമായ സ്വഭാവം എന്ത് രഹസ്യ സ്വഭാവമാണ് ഖാഗർ കമ്മിറ്റിയുടെ ഫൈനൽ റിപ്പോർട്ടിലുള്ള അധ്യാപകർ കാണാത്ത വിദ്യാഭ്യാസ വിജക്സന്മാർ കാണാത്ത രാഷ്ട്രീയ നേതാക്കൾ കാണാൻ പാടില്ലാത്ത ജനപ്രതിനിധികൾ കാണാൻ പാടില്ലാത്ത എന്ത് രഹസ്യമാണ് അതിനകത്ത് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഒരു കമ്മിറ്റിയെ വെച്ചിട്ട് ആ കമ്മിറ്റിയുടെ ഫൈനൽ റിപ്പോർട്ട് പോലും പുറത്തു വരുത്താതെ ആ റിപ്പോർട്ട് നടപ്പാക്കാൻ പോകുന്ന കേരള സമൂഹത്തിലെ കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ് ഈ റിപ്പോർട്ട് റിപ്പോർട്ട് ഫൈനൽ എന്താണെന്ന് പോലും ആർക്കും അറിയില്ലോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെ വിളിച്ച് അധ്യാപക സംഘടനകളെ കുറിച്ച് ചർച്ച ചെയ്യണ്ടേ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതിന്റെ നേട്ടങ്ങൾ ഏതെങ്കിലും സർക്കാർ ഉണ്ടാക്കിയതാണോ എത്രയോ വർഷങ്ങൾ കൊണ്ടാണ് അത് നമ്മളൊരു നല്ല നിലയിൽ കൊണ്ടുപോയിരുന്നത് ഇവര് കഴിഞ്ഞ കുറേ നാളുകളായി അമിതമായ രാഷ്ട്രീയ അതിപ്രസരം പാഠ്യപദ്ധതി പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുക ഇതെല്ലാം ഏകപക്ഷീയമായ നടപടിയാണ് ട്രെയിനിങ് ക്യാമ്പ് നടത്തിയിട്ട് മാറിയ പാഠപുസ്തകങ്ങളുടെ കോപ്പി കൊടുക്കാൻ പോലും പറ്റുന്നില്ല അതിനെക്കുറിച്ച് ചർച്ച പറ്റില്ല പേടിയ കാരണം അതിന്റെ വാർത്തകൾ വരും അത്ര വികലമായി വികൃതമായിട്ടാണ് അത് തയ്യാറാക്കിയതെന്ന് അവർ തന്നെ ഉറക്കെ വിളിച്ചു പറയുകയാണ് ചർച്ച ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല പുതിയ വാഹപദ്ധതികൾ ഏതൊക്കെ സഖാവിൻ്റെ കവിതകളാണ് കഥകളാണ് നീ അതിന്റെ അകത്തുള്ളതെന്ന് നോക്കാനുള്ളത് അതാണല്ലോ മണി ഡൽഹിയിലെ ചേട്ടൻ ചെയ്യുന്നത് തേട്ടൻ പാവ ചെയ്യുന്നത് തന്നെയാണ് ഇവിടുത്തെ അനിയൻ പാവയും ചെയ്യുന്നത് രണ്ടുപേരും തമ്മിലുള്ള ദൂരം വളരെ കുറഞ്ഞിരിക്കുകയാണ് അവര് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇറങ്ങി എന്ന് പറയുന്നത് പോലെ ആ വിദ്യാഭ്യാസ കാര്യത്തിൽ പാഠ്യപദ്ധതിയിൽ കരിക്കുലത്തിൽ ചരിത്രത്തിൽ എല്ലാം ഇടപെട്ട് അവർക്ക് അനുകൂലമായ തരത്തിൽ ചരിത്രത്തെയും പാഠ്യ പദ്ധതികളെയും എല്ലാത്തിനെയും അവർ മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഇവിടെയും രഹസ്യ പരിപാടി തന്നെയാണ് ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് കേരളത്തിലെ പൊതുവിൽ ഞാൻ ചോദിക്കട്ടെ ഈ ഹയർ സെക്കൻഡറി സെക്കൻഡറിന്റെ അകത്ത് ചെയ്യുമ്പോഴേക്കും ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ് സ്റ്റേറ്റ് സിലബസിലേക്ക് വരികയിൽ മുഴുവൻ എല്ലാം കൂടി ഇപ്പൊ സി ബി എസ്ഇയിൽ നിന്ന് കുട്ടികൾ വരുന്നുണ്ട് ധാരാളം കുട്ടികൾ ഒരു അട്രാക്ഷനായിരുന്നു കുറഞ്ഞു കുറഞ്ഞു ഇപ്പൊ ഗൗരവമായി നിങ്ങളൊരു നാലഞ്ച് കൊല്ലം മുമ്പ് എന്തായാലും ഗമം ഞങ്ങളുടെ സർക്കാർ വന്നതോടുകൂടി പൊതു വിദ്യാഭ്യാസ രംഗത്തേക്ക് കുട്ടികളുടെ ഒഴുക്കാണ് എന്ന് പറഞ്ഞു അല്ലേ ഒഴുക്കാണെന്ന് പറഞ്ഞു ഇപ്പൊ മിണ്ടുന്നില്ലല്ലോ അതിനെ പറ്റി ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചോദിച്ചു കുറേ നാളായിട്ട് പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് കുട്ടികളുടെ ഒഴുക്കിനെ പറ്റി ഒരാളും മിണ്ടുന്നില്ലല്ലോ എന്താ മിണ്ടാത്തത് വരുന്നില്ല കുറയാണ് എണ്ണം കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി അയ്യായിരം പേരുടെ എണ്ണമാണ് കുറഞ്ഞത് പൊതുവിദ്യാഭ്യാസത്തിലേക്ക് വരുന്നവരുടെ എണ്ണം എന്തുകൊണ്ടാ അതിന്റെ അക്കാഡമിക് നിലവാരം താഴുന്നു ഇപ്പൊ കണ്ടില്ലേ ഇപ്പൊ പ്ലസ് ടു ഓരോ ജില്ലയിലും കൊടുക്കുക മുപ്പത് ശതമാനം ഇൻക്രീസ്

ആകുന്ന സ്ഥിതിയിലേക്ക് കേരളത്തിലെ ഹയർ സെക്കൻഡറി അഡ്യൂഷൻ പോവുക എത്ര വൈവിധ്യമാർന്ന സബ്ജക്ടുകൾ ഹയർ സെക്കൻഡറി അല്ലേ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഒരുപാട് സാധ്യതകൾ അതൊക്കെ ഇല്ലാതാ പോവുകയാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം ഈ ഏകോപനത്തിലൂടെ അതിന്റെ കാര്യമായ ഗുരുതരമായ നിലപാട് താഴ്ചയാണ് ഈ സംസാരത്തുണ്ടാകുന്നത് പാഠ്യ പദ്ധതി പാഠവസരങ്ങളും സെലക്ട് ചെയ്ത കാര്യത്തിലും എല്ലാം ഗൗരവന്തരമായ ചർച്ച അധ്യാപക സംഘടനകളുമായി നടത്തിയിട്ട് തീരുമാനമെടുക്കാൻ പറ്റുകയുള്ളൂ പിന്നെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും കാര്യം ഇവിടെ പറഞ്ഞു പത്തൊമ്പത് കുടിശ്ശിക അല്ലെ പത്തൊമ്പത് ശതമാനം കുടിശ്ശികയാണ് രണ്ടു ശതമാനം തന്ന് അതില് അപ്പൊ മനസ്സിലായില്ല പത്തൊമ്പതിന്റെ കാര്യത്തിൽ തീരുമാനമായിരുന്നു പതിനഞ്ചു മാസം ശമ്പളമായി മാസം ശമ്പളമായി ഇപ്പൊ പത്തൊമ്പതിനെ കുറിച്ച് മിണ്ടുന്നില്ല രണ്ട് പറഞ്ഞു രണ്ട് പത്തൊമ്പത് പോയി ആവിയായി പോയി ആ കാശ് അത് കിട്ടും അവര് പ്രതീക്ഷിക്കണ്ട പിന്നെ